അപ്പോൾ നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് കടക്കുന്നു, കമ്പക്കെട്ട്.
പ്രചാരണത്തിൽ ഓരോ സംസ്ഥാനത്തിനും അതിന്റെതായ രീതികളുണ്ട്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ ബസ്സിലുള്ള റോഡ് ഷോയും യാത്രകളുമാണ് എടുത്തു പറയാവുന്ന ഒരു രീതി.
ഇത്തരം രഥയാത്രകളുടെ ഒരു വലിയ ചരിത്രം തന്നെ പറയാനുണ്ട് ആന്ധ്രയ്ക്ക്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ രഥയാത്രയെന്ന പൊളിറ്റിക്കൽ റോഡ് ഷോയുടെ ഉദ്ഭവം തന്നെ ആന്ധ്രയിൽ നിന്നാണ്.
రానున్న శకం రామన్న శకం అంటున్న రథం చైతన్య రథం. సరికొత్త పథం జన చిత్తరథం నెరవేర్చుటకై ఉరివేష పథం.
ദൈവവേഷങ്ങളിലൂടെ തെക്കേ ഇന്ത്യയെ ഇളക്കിമറിച്ച എൻ ടി രാമറാവു എന്ന സൂപ്പർ സ്റ്റാർ തന്റെ വീടിന്റെ മട്ടുപ്പാവിൽ അതേ വേഷത്തിൽ ഇറങ്ങി നിൽക്കും. ആ കാഴ്ച കണ്ട് വണങ്ങി നിൽക്കുന്ന ആയിരങ്ങൾ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ മദ്രാസിലെ സ്ഥിരം കാഴ്ചയായിരുന്നു. എൻ ടി രാമറാവു ഹൈദരാബാദിലേക്ക് മാറിയതോടെ തെലുങ്ക് സിനിമയും ഹൈദരാബാദിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. പിന്നെ എൻ ടി ആറും ദൈവവേഷങ്ങളുമൊക്കെ ആന്ധ്രയുടേതു മാത്രമായി. തെലുങ്കുദേശം പാർട്ടി രൂപീകരിച്ച രാഷ്ട്രീയത്തിലേക്കിറങ്ങുന്ന എൻ ടി ആർ ആദ്യം തന്റെ അനുയായികളെ വിളിച്ചു ചേർത്തു. ഞാൻ മട്ടുപ്പാവിൽ നിൽക്കുമ്പോൾ എന്നെ കാണാൻ ജനങ്ങൾ വരുന്നത് ഞാൻ നടനായതുകൊണ്ടാണ്. പൊതുപ്രവർത്തകനായാൽ നമ്മൾ അവരെ കാണാൻ പോകണം. അവരുടെ ഗ്രാമങ്ങളിലെത്തി അവരുടെ വീടുകളിൽ പോകണം. ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പതിനാറിന് യാത്ര നിശ്ചയിക്കപ്പെട്ടു. വിഖ്യാതമായ ജെമിനി സ്റ്റുഡിയോ അടച്ചുപൂട്ടിയപ്പോൾ അവിടെ പൊടി പിടിച്ചു കിടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മോഡൽ ഒരു ഷെവർലെ വാൻ നേരത്തെ തന്നെ എൻ ടി ആർ സ്വന്തമാക്കിയിരുന്നു. ഒരു റിവോൾവിംഗ് ചെയർ, വിശ്രമിക്കാൻ വീതി കുറഞ്ഞ ഒരു കട്ടിൽ, ഒരു അലുമിനിയം ഗോവണിയിലൂടെ വാനിനു മുകളിലേക്ക് കടക്കാൻ സൗകര്യം, മൈക്ക്, രണ്ട് കോളാമ്പി, മുകളിൽ നിൽക്കുന്ന എൻ ടി ആറിലേക്ക് തിരിച്ചുവച്ച ലൈറ്റുകൾ. അൻപത് ദിവസങ്ങൾ കൊണ്ട് പഴയ ഷെവർലെ ഒരു രാഷ്ട്രീയ രഥമായി. എൻ ടി ആർ അതിന് നൽകിയ പേര് ചൈതന്യരഥം എന്നാണ്. അഞ്ചു മാസത്തിനുള്ളിൽ എൻ ടി ആറിന്റെ ചൈതന്യരഥം ആന്ധ്രയുടെ മുക്കിലും മൂലയിലും യാത്ര ചെയ്തെത്തി. നാല് ഘട്ടങ്ങളായിട്ടായിരുന്നു ചൈതന്യ രഥയാത്ര. ചൈതന്യ രഥയാത്ര നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ചു. തെലുങ്കുദേശം പാർട്ടി രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് മാസം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ജനുവരി വരെയുള്ള പത്തു മാസങ്ങൾ കൊണ്ട് എൻ ടി ആർ കോൺഗ്രസ് കോട്ടയിൽ അധികാരം പിടിച്ചെടുത്ത് മുഖ്യമന്ത്രിയായി. ഇന്ത്യയിലെ ആദ്യത്തെ പൊളിറ്റിക്കൽ റോഡ് ഷോ, ആദ്യ രഥയാത്ര. മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ മൾട്ടി ആക്സിൽ എ സി രഥം ഈ വർഷം ആന്ധ്രയിൽ തരംഗമുയർത്തുമ്പോൾ പഴയ ആ രഥയാത്രയുടെ ചരിത്രം ആവർത്തിക്കാനുള്ള സാധ്യതയ്ക്ക് അത്ര ഉറപ്പില്ല. മറുവശത്ത് എൻ ടി ആറിന്റെ പഴയ തെലുങ്കുദേശം പാർട്ടി എൻ ഡി എ മുന്നണിയായി കളം പിടിക്കാൻ ഒരുങ്ങുന്നു. Election desk, twenty four.
സത്യത്തിൽ ഈ തെലുങ്ക് ദേശം പാർട്ടിയും എൻ ടി ആറും എന്നത് ഒരു അത്ഭുതമാണ്. പാർട്ടി രൂപീകരിച്ച് വളരെ ചുരുങ്ങിയ നാളെ കൊണ്ട് ഒരു സംസ്ഥാനത്ത് ഭരണം പിടിക്കുക, പാർലമെന്റിലേക്ക് ഇരുപതിലധികം എം പിമാരെ അയക്കുക ഒരു തെരഞ്ഞെടുപ്പിൽ, അങ്ങനെ എൻ ടി ആർ യഥാർത്ഥത്തിൽ ആ കാലത്തെ ഒരു രാഷ്ട്രീയ അത്ഭുതം തന്നെയായിരുന്നു. അദ്ദേഹം ഈ പുരാണ വേഷങ്ങളൊക്കെ കെട്ടി രാവിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിൽ നിൽക്കും മട്ടുപ്പാവിൽ, ആളുകൾ അദ്ദേഹത്തെ കാണാൻ അവിടേക്ക് ചെല്ലും. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന തുടക്കം തന്നെ.
തുടക്കം അല്ലേ?
അത് വളരെ പെട്ടെന്ന് ഹിറ്റാവുകയും ചെയ്തു.
അതെ, വളരെ പെട്ടെന്ന് ഒരു സ്വാധീന ശക്തിയായി മാറാനും അദ്ദേഹം സാധിച്ചു.
അതെ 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 ഇപ്പോഴും തെലുങ്ക് ദേശം പാർട്ടി അങ്ങനെ വളരെ ശക്തമായി തന്നെ ഉണ്ട്.
ഇപ്പൊ അത് അതെ അത് തുടരുകയാണ്.
ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്, അവർ അധികാരത്തിലേക്ക് വരുമെന്നൊക്കെ പ്രവചനങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
അത് കാത്തിരുന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.